നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. നടപ്പ് സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദ വരുമാന കണക്കുകളിൽ നിക്ഷേപകരെയും വിപണികളെയും ഒരുപോലെ അമ്പരപ്പിച്ചിരിക്കുകയാണ് ESAF small finance bank. കഴിഞ്ഞ 5 പാദങ്ങളിലെ തുടർച്ചയായ നഷ്ടങ്ങൾക്ക് ശേഷം മൂന്നാം പാദത്തിൽ ബാങ്ക് ലാഭം രേഖപ്പെടുത്തി. വായ്പാ വളർച്ചയും ആസ്തി ഗുണമേന്മയിലുള്ള പുരോഗതിയും മാർജിനും മെച്ചപ്പെടുത്തി. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ESAF സ്മോൾ ഫിനാൻസ് ബാങ്കിനെ സംബന്ധിച്ച് കാര്യങ്ങൾ അനുകൂലമാകുന്നു എന്നാണ് ഏറ്റവും പുതിയ പ്രവർത്തന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദത്തിൽ 7.12 കോടി രൂപയാണ് ബാങ്കിന്റെ അറ്റാദായം. മുൻവർഷം സമാന പാദത്തിൽ 211 കോടി രൂപയും നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാം പാദത്തിൽ 115 കോടി രൂപയും ബാങ്ക് നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. സുരക്ഷിത വായ്പകൾ, സ്വർണ്ണ വായ്പകൾ, ആസ്തി ഗുണമേന്മ തുടങ്ങിയ മേഖലകളിൽ വളർച്ച കണ്ടു. ബാങ്ക് കൈകാര്യം ചെയ്യുന്ന മൊത്തം ബിസിനസ് 10% വാർഷിക വളർച്ചയോടെ 44,686 കോടി രൂപയിലെത്തി. മൊത്തം വായ്പ 13.1% വളർച്ചയോടെ 20,679 കോടി രൂപയായി. ആകെ നിക്ഷേപം 7.1% വളർച്ചയോടെ 24,006 കോടി രൂപയിലെത്തി. സുരക്ഷിത വായ്പകളിലുണ്ടായ വർധനവാണ് ബാങ്കിന് പ്രധാനമായും നേട്ടമായത്. സുരക്ഷിത വായ്പകൾ 149% വാർഷിക വളർച്ചയോടെ 10,530 കോടി രൂപയിലെത്തി. മൊത്തം വായ്പയുടെ 63%-വും നിലവിൽ സുരക്ഷിത വായ്പകളാണ്. ഈ വരുന്ന മാർച്ചിനകം വായ്പയുടെ 70% സുരക്ഷിത വിഭാഗമാക്കാനാണ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. സ്വർണ്ണ വായ്പകളിലും മികച്ച പുരോഗതി തന്നെയാണ് കൈവരിച്ചത്. ഇവിടെ 89% വാർഷിക വളർച്ചയോടെ 8,669 കോടി രൂപയാണ് ബാങ്ക് കുറിച്ചത്. അറ്റപലിശ വരുമാനം മുൻ പാദത്തെ അപേക്ഷിച്ച് 6.5% വർധനയോടെ 432 കോടി രൂപയായിട്ടുണ്ട്. പ്രവർത്തന ലാഭം 183 കോടി രൂപയും ഇതര വരുമാനം 55 കോടി രൂപയുമാണ്. 96% പ്രവർത്തന ലാഭത്തിലെ വാർഷിക വളർച്ച. ആസ്തി ഗുണമേന്മയിൽ ബാങ്ക് കാര്യമായ പുരോഗതി രേഖപ്പെടുത്തി. മൊത്തം നിഷ്ക്രിയ ആസ്തി മുൻപാദത്തെ 8.5% നിന്നും 5.6% കുറയ്ക്കാൻ സാധിച്ചു. അറ്റ നിഷ്ക്രിയ ആസ്തി മുൻപാദത്തെ 3.8% നിന്നും 2.7% കുറച്ചു. മൂലധന പര്യാപ്തത അനുപാതം 22.7% എന്ന ശക്തമായ നിലയിൽ തുടരുന്നുണ്ട്. 2025 ഡിസംബർ 31 വരെയുള്ള കണക്കുകൾ പ്രകാരം ESAF ബാങ്കിലെ ആകെ നിക്ഷേപം 7% വാർഷിക വളർച്ചയോടെ 24,006 കോടി രൂപയിലെത്തി. റീറ്റെയിൽ ഡിപ്പോസിറ്റ് 8% വളർച്ചയോടെ 22,426 കോടി രൂപയിലേക്കും ഉയർന്നിട്ടുണ്ട്. കാസ, അതായത് കറന്റ് അക്കൗണ്ട് സേവിങ്സ് അക്കൗണ്ട് അനുപാതം 25.1% വളർച്ചയോടെ 6,030 കോടി രൂപയിലേക്കും ഉയർന്നിട്ടുണ്ട്. 8% ഇവിടുത്തെ വാർഷിക വളർച്ച. 2 ലക്ഷത്തിലധികം പുതിയ ഇടപാടുകാരെ മൂന്നാം പാദത്തിൽ ബാങ്ക് നേടിയെടുത്തു. സുരക്ഷിത വായ്പകളിലുണ്ടായ മികച്ച വളർച്ചയാണ് ലാഭവഴിയിൽ തിരിച്ചെത്താൻ ബാങ്കിനെ സഹായിച്ചത്. ആസ്തി ഗുണമേന്മ വർദ്ധിച്ചതും നിഷ്ക്രിയ ആസ്തികൾ കുറഞ്ഞതും ബാങ്കിനെ കൂടുതൽ ഇപ്പോൾ ആകർഷകമാക്കുന്നുണ്ട്. ഇനി ബാങ്കിന്റെ എടുത്തു പറയേണ്ട, നിക്ഷേപകർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ റിസൾട്ടിലും വ്യക്തമാക്കുന്നുണ്ട്. അതിലൊന്നാണ് ബാങ്കിന്റെ വായ്പാ രീതിയിൽ വിപ്ലവകരമായി ഉണ്ടായിട്ടുള്ള മാറ്റം. മുൻപ് മൈക്രോ ലോണുകൾക്ക് മുൻഗണന നൽകിയിരുന്ന ബാങ്ക് ഇപ്പോൾ സെക്യൂർഡ് ലോണുകളിലേക്ക് ശ്രദ്ധ മാറ്റുകയാണ്. ആകെ വായ്പയുടെ 63.33% ഇപ്പോൾ സുരക്ഷിത വായ്പകൾ തന്നെയാണ്. ഇത് ഭാവിയിലെ റിസ്ക് കുറയ്ക്കും. കൂടാതെ ഏകദേശം 1694 കോടി രൂപയുടെ നിഷ്ക്രിയ ആസ്തികൾ അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനികൾക്ക് വിറ്റഴിച്ചത് ബാങ്കിന്റെ ബാലൻസ് ഷീറ്റ് ക്ലീൻ ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. തുടർച്ചയായ നഷ്ടത്തിന് ശേഷമുള്ള തിരിച്ചുവരവ്, അസറ്റ് ക്വാളിറ്റിയിലെ വലിയ പുരോഗതി, മൈക്രോ ലോണുകളിൽ നിന്നുള്ള മാറ്റം എന്നിവ നിക്ഷേപകർക്ക് ആത്മവിശ്വാസം നൽകുന്ന കാര്യങ്ങളാണ്. വരുമാനത്തിലുണ്ടായ നേരിയ കുറവും കോസ്റ്റ് ഓഫ് ഫണ്ട്സ്, അതായത് നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശ വർദ്ധിക്കുന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിലവിൽ ബുക്ക് വാല്യൂവിനേക്കാൾ താഴെയാണ് വ്യാപാരം ചെയ്യുന്നത്. അതിനാൽ തന്നെ ഈ സ്റ്റോക്കിന്റെ വാല്യുവേഷൻ ആകർഷകമാണ്. അസറ്റ് ക്വാളിറ്റിയിലെ ഈ മെച്ചപ്പെടൽ വരും പാദങ്ങളിലും തുടരുകയാണെങ്കിൽ ഓഹരി വിലയിൽ നല്ലൊരു മുന്നേറ്റം പ്രതീക്ഷിക്കാം. ഇനി ടെക്നിക്കൽസ് നോക്കിയാൽ നിലവിൽ ഓഹരിയുടെ വില ഏകദേശം 29 രൂപ 32 പൈസയിലാണ്. വരും സെഷനുകളിൽ 30 രൂപയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട റെസിസ്റ്റൻസ്. ഇത് മറികടന്നാൽ ഓഹരിയിൽ വലിയൊരു കുതിച്ചുചാട്ടം പ്രതീക്ഷിക്കാം. തുടർന്ന് 33 രൂപ 20 പൈസയിലും അടുത്ത റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാം. ഈ ലെവലുകൾ ബ്രേക്ക് ചെയ്യാനായാൽ കഴിഞ്ഞ ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന വിലയായ 37 രൂപ 50 പൈസയിലേക്ക് ഉയർന്നേക്കാം. 31 രൂപയാണ് സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ്. ഇനി ഓഹരി ഇടിവാണ് കാണുന്നതെങ്കിൽ 28 രൂപ 10 പൈസ നിലവാരത്തിൽ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. തുടർന്ന് 50 ഡെയിലി മൂവിംഗ് ആവറേജ് ആയിട്ടുള്ള 26.6-ലാണ് മേജർ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നത്. ഈ ലെവൽ ബ്രേക്ക് ചെയ്താൽ 52 വീക്കിലെ ഏറ്റവും താഴ്ന്ന വിലയായ 24 രൂപ 30 പൈസയിലേക്ക് എത്തിയേക്കാം. ഇത് തകർന്നാൽ വില ഇനിയും ഇടിഞ്ഞേക്കാം. ഓഹരി വില ഇപ്പോൾ 50 ദിവസത്തെ മൂവിംഗ് ആവറേജ് ആയിട്ടുള്ള 26 രൂപ 66 പൈസ എന്ന നിലവാരത്തിന് മുകളിലാണ്. ഇത് ശുഭസൂചനയാണ്. എന്നാൽ 200 ഡേ DMA ആയിട്ടുള്ള 29 രൂപ 39 പൈസ എന്ന നിലവാരത്തിന് തൊട്ടടുത്താണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഇതിന് മുകളിൽ സ്ഥിരത കൈവരിച്ചാൽ ലോങ് ടേം ട്രെൻഡ് പോസിറ്റീവ് ആകും. റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് ഇപ്പോൾ 52 ടു 54 ആ ഒരു റേഞ്ചിലാണ്. ഓഹരി അമിതമായി വാങ്ങപ്പെട്ട അവസ്ഥയിലല്ല, അതിനാൽ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. പോസിറ്റീവ് റിസൾട്ട് വന്നതിനാൽ തന്നെ ഓഹരിയിൽ നേട്ടമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയരുത്. 31 രൂപയ്ക്ക് മുകളിൽ ക്ലോസ് ചെയ്യുന്നത് വരെ കാത്തിരിക്കുന്നത് പുതിയ നിക്ഷേപകർക്ക് ഗുണകരമാകും. 28 രൂപയ്ക്ക് താഴെ പോകുന്നത് ശ്രദ്ധിക്കണം. അവസാന ദിവസങ്ങളിലെ ചാർട്ടുകളിൽ ചില പ്രധാന മാറ്റങ്ങൾ ദൃശ്യമാണ്. ജനുവരി അവസാന വാരം ബെൽറ്റ് ഹോൾഡ് ബുള്ളിഷ് പാറ്റേൺ രൂപപ്പെട്ടിട്ടുണ്ട്. ഓഹരി ഒരു താഴ്ന്ന വിലയിൽ ഓപ്പൺ ചെയ്ത് പിന്നീട് തിരിഞ്ഞു നോക്കാതെ മുകളിലേക്ക് കയറുന്ന അവസ്ഥയാണിത്. ഇത് ശക്തമായ ബൈയിങ് പ്രഷറിനെ സൂചിപ്പിക്കുന്നു. ചെറിയ ടൈം ഫ്രെയിമുകൾ, അതായത് 1 അവർ, 5 അവർ ബുള്ളിഷ് എൻഗൾഫിംഗ് കാണുന്നുണ്ട്. മുൻപത്തെ ഇടിവിനെ മറികടന്നുകൊണ്ട് വലിയൊരു പച്ച ക്യാൻഡിൽ വരുന്നത് പോസിറ്റീവാണ്. 27 രൂപ റേഞ്ചിൽ മുൻപ് ഡോജി ആൻഡ് ഇൻവെർട്ടഡ് ഹാമർ രൂപപ്പെട്ടിരുന്നു. ഇത് വില താഴെ പോകാതെ തടയുന്ന ഒരു ബോട്ടമിംഗ് ഔട്ട് ലക്ഷണമാണ്. മാത്രമല്ല, MACD ഇപ്പോൾ ബുള്ളിഷ് ക്രോസ് ഓവർ നൽകിയിട്ടുണ്ട്. സിഗ്നൽ ലൈനിന് മുകളിലേക്ക് MACD line കയറുന്നത് വില ഉയരാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. RSI 50-ന് മുകളിൽ വരുന്നത് പോസിറ്റീവാണ്. ഇത് 70 വരെ എത്താനുള്ള സാധ്യതയുള്ളതിനാൽ ഇനിയും വില കയറാൻ സ്പേസ് ഉണ്ട്. അതായത് ബുൾ കേസ് സിനാരിയോയിൽ ഓഹരി 31 രൂപ എന്ന കടമ്പ കടന്നാൽ അടുത്ത ലക്ഷ്യം 33 രൂപ 20 പൈസയും പിന്നീട് 37 രൂപ 50 പൈസയും എന്നിവയാണ്. ബാങ്കിന്റെ Q3 ലാഭം വന്നത് ഇതിന് വലിയൊരു ഇന്ധനമാകും. ബെയർ കേസ് സെനാരിയോ ആണെങ്കിൽ വില 28-ന് താഴേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ ആവേശം തണുക്കുകയും വീണ്ടും 26 എന്ന നിലവാരത്തിലേക്ക് വരികയും ചെയ്തേക്കാം.